അതെ, പെപ് ഗാർഡിയോള എന്ന അതികായകന്റെ ആറാമത്തെ EPL കിരീടം. കിരീടത്തിൽ മതിമറന്ന് കളിവൈഭവം കൊണ്ടാടുന്ന മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആധികാരികമായ കുതിപ്പിന് അന്ത്യമിടാൻ ഇന്നാർക്കും സാധിക്കുന്നില്ല. ഒരു കാലത്ത് ലിവർപൂളും യുണൈറ്റഡും ആർസണലുമെല്ലാം അലങ്കരിച്ച കിരീടങ്ങൾ അതിപ്രസരമായ ചരിത്ര പിന്തുണയില്ലാതിരുന്നിട്ടും ഇത്രമേൽ സുന്ദരമായി പരിവർത്തനം ചെയ്യപ്പെട്ട മാഞ്ചസ്റ്റർ സിറ്റിക്ക് പിന്നിൽ കളിമെനയുന്ന ഒരു മാസ്റ്റർ ബ്രെയിനുണ്ട്. അതെ, ഇന്ന് ലോക ഫുട്ബോളിൽ പകരം വെക്കാനില്ലാത്ത പരിശീലക വേഷം സാക്ഷാൽ പെപ് ഗാർഡിയോള. 2012-ൽ റോബർട്ടോ മാൻസിനി എന്ന ഇറ്റാലിയൻ പരിശീലകൻ സിറ്റിയുടെ ആദ്യ പ്രീമിയർ ലീഗ് കിരീടമുയർത്തുമ്പോൾ അവിടെയാണ് അവരുടെ കിരീട ചരിത്രം തുടങ്ങുന്നത്. അന്നവർക്കത് പുനർജന്മത്തിന്റെ പ്രതീതിയായിരുന്നു. പക്ഷേ ആ വിജയത്തിലും പരിഹാസ രൂപേണ സർ അലക്സ് ഫെർഗൂസൻ പറഞ്ഞ വാക്ക് ഇപ്രകാരമായിരുന്നു: ഞങ്ങൾ നേടിയ നേട്ടത്തിലേക്ക് സിറ്റിക്ക് ഇനിയും നൂറ്റാണ്ടിന്റെ ദൂരമുണ്ട്. പക്ഷെ ആ പറഞ്ഞ വാക്കുകളുടെ യാഥാർത്ഥ്യത്തെ പുൽകാൻ മാത്രം പ്രാപ്തി ആ വാക്കുകൾക്ക് ഉണ്ടായിരുന്നില്ല. ശേഷം നടന്ന ചരിത്രയാത്രകൾ അതിനെല്ലാം വ്യക്തമായ മറുപടികളുടേതായിരുന്നു. കുറച്ചു വർഷങ്ങൾ പിന്നിട്ടപ്പോൾ EPL കളിയുടെ മുഖച്ഛായ തന്നെ മാറി. അതുവരെ പ്രീമിയം ഫ്രെയിമിൽ നിറഞ്ഞു നിന്ന ലിവർപൂളിനും ഗണ്ണേഴ്സിനും യുണൈറ്റഡിനും മുന്നിലേക്ക് ഒരു കുഞ്ഞൻ ടീമിനെ അയാൾ അവതരിപ്പിക്കുന്നുണ്ട്. 130 വർഷങ്ങളുടെ സുദീർഘമായൊരു ചരിത്രം തന്നെ ഉണ്ടായിരുന്നിട്ടും അവരിൽ സാധ്യമാവാതെ പോയ ചില സുന്ദര മുഹൂർത്തങ്ങൾ അയാളിലൂടെ സാധ്യമാവുന്നു. അന്നവരെ നേടിയ നേട്ടങ്ങളെക്കാൾ പതിമടങ്ങ് സുന്ദരമായ ഒരു അധ്യായം അയാൾ തന്റെ 8 വർഷങ്ങൾ കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്നു. സിറ്റിയുടെ പരിശീലക വേഷം സ്വീകരിക്കുമ്പോൾ അയാൾ വെറും കാറ്റലോണിയക്കൊത്ത കളിപ്പാടവങ്ങൾ ഒത്തിണക്കിയ ഒരു പരിശീലകൻ മാത്രമായിരുന്നു. സ്പെയിൻകാരനായ പെപ് തീർത്തും യൊഹാൻ ക്രൈഫിന്റെ പിന്മുറക്കാരനായിരുന്നു. ക്രൈഫിന്റെ കാലഘട്ടത്തിലൂടെ പന്ത് തട്ടിയ അയാൾ പിന്നീട് കളിയിലും ആ പരിശീലക വേഷത്തിലും അയാളുടെ പിന്മുറക്കാരനാവാൻ അയാൾക്ക് സാധിച്ചിട്ടുണ്ട്. കളി അവസാനിപ്പിച്ച അയാൾ ആദ്യം പരിശീലിപ്പിക്കുന്നത് ബാർസലോണയാണ്. ശേഷം ബയേണും കഴിഞ്ഞ് യൂറോപ്യൻ കളിയിലേക്ക് വരുമ്പോൾ അയാളിലെ മാറ്റങ്ങൾക്ക് പ്രാധാന്യം ഏറെയായിരുന്നു. പോരാട്ടവീര്യം കൊണ്ടും സുന്ദരമായ കളിശൈലി കൊണ്ടും അതിവിപുലമായ യൂറോപ്യൻ മണ്ണിൽ അയാൾ പരിവർത്തിക്കപ്പെട്ടത് എല്ലാവരുടെയും കണക്കുകളെ വിള്ളലേൽപ്പിച്ചുകൊണ്ടായിരുന്നു. തന്റെ ആദ്യ സീസണിൽ തന്നെ മൂന്നാമതായി അവസാനിപ്പിച്ച പെപ് രണ്ടാം സീസണിൽ തന്നെ തീർത്തത് ചരിത്രബഹുലമായ നിമിഷമായിരുന്നു.
EPL ചരിത്രത്തിലെ ആദ്യ 100 പോയിന്റ് എന്ന നാഴികക്കല്ലും കടന്നു നേടിയ ആദ്യ കിരീടം. പിന്നീട് നടന്നത് ചരിത്രങ്ങളായിരുന്നു. 2019-20 സീസണിലെ ക്ലോപ്പിന്റെ EPL season മാറ്റി നിർത്തിയാൽ തകർക്കപ്പെടാനാവാത്ത വിധം അയാൾ ആ സാമ്രാജ്യം പണിത് തീർത്തിരുന്നു. യൊഹാൻ ക്രൈഫിന്റെ ടോട്ടൽ ഫുട്ബോളിൽ ചില പെപ് മാനസിരങ്ങൾ ചേർത്തുകൊണ്ടാണ് അയാൾ സിറ്റിയെ പണിതത്. ബോൾ പൊസിഷനിൽ നിക്ഷിപ്തമാക്കി കൗണ്ടറുകളും സെറ്റ് ബാക്കുമെല്ലാം നിറഞ്ഞ ഒരു യൂണിവേഴ്സൽ തിയറി. അയാളുടെ കാൽപന്ത് ഫിലോസഫിയിൽ മറ്റു ചിന്തകൾക്ക് സ്ഥാനമുണ്ടായിരുന്നില്ല. അയാളുടെ ഫിലോസഫിയെ തെറ്റായി ചിത്രീകരിക്കാൻ ഒരു പരിശീലകനും കഴിയാതെ വരുന്നതോടെ EPL അയാളുടെ തട്ടകമായി മാറി. 136 വർഷങ്ങൾ കൊണ്ട് ആ ക്ലബ്ബ് നേടിയതിനപ്പുറം അയാൾ ഈ 8 വർഷങ്ങൾ കൊണ്ട് നേടിയെടുത്തു. ഒരിക്കൽ പോലും സാധ്യമല്ലെന്ന് പറഞ്ഞവർക്ക് മുമ്പിൽ പെപ് തീർത്തതായിരുന്നു ആ ചരിത്രം. കിരീടത്തിലേക്കുള്ള ഓരോ യാത്രയിലും അയാളുടെ തീരുമാനങ്ങൾ ശരിവെക്കുമ്പോഴും അയാളിൽ നിന്നും അകന്നു നിന്ന ചാമ്പ്യൻസ് ലീഗ് മോഹം ക്ലബിന്റെ ശാപമോ എന്ന ചോദ്യങ്ങളിൽ അലസനായ പെപ്പിന്റെ ടീമിന്റെ ഭാഗ്യം പലപ്പോഴും വിലങ്ങു നിന്നു. ഗണ്ണേഴ്സും ലിവറുമെല്ലാം ഒരേപോലെ സുന്ദര ഫുട്ബോൾ സാധ്യമാക്കിയിട്ടും എത്തിപ്പിടിക്കാനാവാത്ത വിധം സിറ്റിയെ പണിത് തീർത്ത അയാൾക്ക് മുന്നിൽ ചാമ്പ്യൻസ് ലീഗ് മാത്രം എന്തുകൊണ്ട് വഴങ്ങുന്നില്ല? പക്ഷേ 2023 സീസണിൽ അയാൾ ആ ചോദ്യത്തിനും ഉത്തരം നൽകി. ചെൽസിയെ തോൽപ്പിച്ച് ക്ലബ്ബ് ചരിത്രത്തിലെ ആദ്യ UCL അയാൾ സിറ്റിക്കായി നേടിയെടുത്തു. ഇന്നയാൾ ആ ക്ലബിനെ വളർത്തുന്നത് എതിരാളികൾക്കൊട്ടും വെട്ടിപ്പിടിക്കാൻ കഴിയാത്ത വിധമാണ്. അതെ, ആവേശം ഒട്ടും അടങ്ങാതെ നിൽക്കുന്നത് കൊണ്ടാണ് കാൽപന്ത് ഇന്നും ഏറെ പിന്തുണയുള്ള കായികമായി മാറുന്നത്. യൂറോപ്യൻ ഫുട്ബോളിൽ EPL-നേക്കാൾ സുന്ദരമായ ഒരു കളിമൈതാനമില്ല. കിരീടത്തിലേക്കെന്ന് ഉറപ്പിക്കാൻ അവസാന നിമിഷം വരെ കാത്തിരിക്കേണ്ടി വരുമ്പോൾ ഓരോ മത്സരവും നൽകുന്നത് അടങ്ങാത്ത ഊർജമാണ്. ഈ സീസൺ തുടങ്ങുമ്പോൾ കിരീടത്തിലേക്ക് അടുത്തുകൊണ്ടിരുന്നത് ആർട്ടെറ്റയുടെ ആർസണലായിരുന്നു. അതിസുന്ദരമായി ഗണ്ണേഴ്സ് ടോപ്പിൽ അലങ്കരിച്ചപ്പോൾ ലിവർപൂളും സിറ്റിയുമെല്ലാം അതുവരെ വെറും കാഴ്ചക്കാർ മാത്രമായിരുന്നു. ഒരു നിമിഷം ലിവർപൂൾ പ്രതീക്ഷകൾ മറന്ന് തിരികെ നടന്നപ്പോൾ ആഴ്സണൽ ഏറെക്കുറെ കിരീടമുറപ്പിച്ചു. പക്ഷേ UCL-ൽ നിന്നും നിരാശയോടെ പടിയിറക്കം വഴിവെച്ച പെപ്പിന് കിരീടമില്ലാത്ത സീസൺ സ്വീകരിക്കാൻ സാധ്യമായിരുന്നില്ല. ആസ്റ്റൺ വില്ലയ്ക്കെതിരെ ആഴ്സണലിന് പിഴച്ചപ്പോൾ സിറ്റി ആഴ്സണലിനെ മറികടന്നു. ഫോട്ടോ ഫിനിഷിംഗിലേക്ക് നീണ്ട EPL-ന്റെ കിരീട പോരിൽ വെസ്റ്റ് ഹാമിനെയും തകർത്ത് സിറ്റി EPL കിരീടമുറപ്പിച്ചു. അതെ, ഇന്ന് അയാൾക്ക് മേൽ സമ്മർദ്ദം ചെലുത്താനോ അയാളുടെ പ്രതിഭ ഇല്ലാതാക്കാനോ ആർക്കും സാധിക്കുകയില്ല. അയാൾ കാൽപ്പനികതയുടെ ഈ ലോകത്ത് വിചാരിക്കുമ്പോൾ അയാളുടെ സാധ്യമാക്കുന്ന ചിത്രങ്ങൾ ഇനിയും ലോകം കണ്ടറിയും. പെപ്പെന്ന അതികായകന്റെ ജൈത്രയാത്രയുടെ അധ്യായങ്ങൾ ഇനിയും അവതരിക്കപ്പെടും.